ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു Wedding Fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മേഖലയിൽ ഡെങ്കിപ്പനി വ്യാപകമാവുന്നു. കൂടുതൽ രോഗബാധിതർ ഓങ്ങല്ലൂരിലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒറ്റപ്പാലം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂരിൽ പരിശോധന നടത്തി.
ഡെങ്കിപ്പനി ഭീഷണി നേരിടുന്ന ഓങ്ങല്ലൂരിലെ കാരക്കാട് പ്രദേശത്ത് ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പ്രദേശത്ത് പ്രവർത്തിച്ചുവരുന്ന ആക്രി സംഭരണശാലകൾ ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ ക്രമാതീതമായി പെറ്റുപെരുകുന്നതിന് കാരണമാകുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പരിശോധന. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഗ്രാമപഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെയും പ്രവർത്തിച്ചുവരുന്ന ഒട്ടനവധി ആക്രി വ്യാപാര കേന്ദ്രങ്ങൾ നിലവിലുണ്ടെന്ന് സംഘം കണ്ടെത്തി. ആരോഗ്യ, റവന്യൂ, LSGD വകുപ്പുകളുടെ സംയുക്ത പരിശോധന വരും ദിവസങ്ങളിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചു. ആക്രി വ്യാപാരം സംരക്ഷിച്ചുകൊണ്ടുതന്നെ അനധികൃത ആക്രി വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സബ് കലക്ടർ അറിയിച്ചു. ജില്ലാ പകർച്ചവ്യാധി surveillance officer doctor Geethu, Ongallur medical officer doctor Sreekumar, Pattambi tahsildar TP Kishore, Ongallur ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി KB Ramya, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. തുടർന്ന് പഞ്ചായത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുടെ യോഗവും ചേർന്നു. നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്യുകയുണ്ടായി.
People should WhatsApp വഴിയൊക്കെ സ്പ്രെഡ് ചെയ്താൽ മതി. What to do, എന്താണ് പ്രിക്കോഷൻസ് വേണ്ടത്, ഇൻഡോർ സ്പ്രേയിങ്ങിന് തന്നെ ശ്രമിക്കുക. സഹകരണമില്ലെങ്കിൽ പഞ്ചായത്തിനെ ഇൻഫോം ചെയ്യുക. With the help of them you can do it, okay. പിന്നെ മൂന്നാമത്തത് റിപ്പോർട്ടാണ്. All unit should be enumerated. അതിൽ പെർമിഷൻ ഉള്ളത്, ഇല്ലാത്തത് ആൻഡ് അതിന്റെ ഉടമസ്ഥരാരാണ്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന്റെ ലാൻഡ് ഓണറും ലാൻഡിന്റെ എക്സ്റ്റെൻറ്റും PCB അവരുടെ technical input. You give like what are the consequences of this thing and what are the likely water, air, which all sources can get polluted. Health also can give input. General ആയിട്ടുള്ള. So based on that we will initiate proceedings. My court reference I will give you. That's my.